ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും നല്ലൊരു കിടിലോസ്കി ക്രിസ്മസ് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പള്ളിയുടെ ദീപാലങ്കാര ഉദ്ഘാടനമാണ്. ഇത് കണ്ടിട്ട് ആ ഒരു ഭംഗി എങ്ങനെ പറയണമെന്ന് സത്യം പറഞ്ഞോടോ, അത്ര കിടിലം വൈബാണ് അവിടെ നിൽക്കുമ്പോൾ. അത് എത്ര കണ്ടാലും മതി വരെയില്ല. ഉദ്ഘാടനം ആയതുകൊണ്ട് തന്നെ അവിടെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അതായത് നമ്മുടെ പല സംഘടനകളുടെ ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു, പിന്നെ കരോൾ ടീമുകളുടെ അവരുടെ പാട്ടുകളുണ്ടായിരുന്നു, അല്ലാതെ കൊച്ചു പിള്ളേരുടെ പാട്ടുകളുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കിടുക്കാച്ചി വിഷ്വൽസ് എല്ലാം M M C S I cathedral പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ളതാണ്. അല്ലാതെ എൽ എം എസ് കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ സ്റ്റാർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അവിടെ ഒരാൾക്ക് കയറാനായിട്ട് നൂറും ഫാമിലിയായിട്ട് വന്ന ഇരുന്നൂറ്റമ്പതുമാണ്. ആ പൈസ കൊടുത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് കണ്ണിന് കുളിർമ, മനസ്സിനൊരു സന്തോഷം, പാവപ്പെട്ടവർക്ക് അവർക്കും ഒരു ആശ്വാസം. പിന്നുണ്ടല്ലോ ഗൈസ്, നമ്മളിവിടെ ഫുൾ ഇങ്ങനെ കറങ്ങി കാണുമ്പോഴേക്കും അവരുടെ വ- വർണ്ണവരുടെ മുഖത്തുള്ള ചിരിയും സന്തോഷവും അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യണം. പിന്നെ ഒരു കാര്യം, വർണ്ണവർ ഫോണിന് സ്പേസ് ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വരണം കേട്ടോ. എത്ര ഫോട്ടോ എടുത്താലും തീരില്ല. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞതും കേട്ടോണ്ടിരിക്കാതെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ചെന്ന് കണ്ട് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും. ശരിയെന്നാ.